വില്ലാളി രാജൻ, എല്ലൂരും രാജ, വില്ലൂരും രാജ. വേണ്ട, ഈ ആടിന് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്തിങ്ങനെ കയറിയിട്ട് ഇങ്ങനെ പോകാം, കുതിരപ്പുറത്ത് ഇങ്ങനെ സവാരി ചെയ്യാം.
കുതിരപ്പുറത്ത് പോവാ.
വണ്ടി വിളിക്കണ്ട നിങ്ങൾക്ക്. ഈ ആട് വാങ്ങിക്കഴിഞ്ഞാൽ ഇതിനെ പുറത്താണ് കയറി കയറാ പിടിച്ചാണ് പോവും.
ആടിന് മൂക്കുത്തും ചെയ്തു.
ആ ആ മൂക്കൊന്നും കുത്തിയിട്ടില്ല, ഓനൊരു മോന്തക്കയറൊക്കെ ഇടണം.
മൂക്കാറിട്ടാണല്ലേ? മൂക്കാറിട്ട പിടിച്ചാക്കാന്.
ആ പിടിച്ചാ കിട്ടാൻ ഓനെ വട്ടം കറക്കിയിട്ട് ഇന്ന് നേരം വെളുക്കുമ്പോൾ വട്ടം കറക്കൽ തുടങ്ങിയതാണ്. വില്ലൂരും രാജ കട്ടബൊമ്മനാണ്. ആ ഇത് കണ്ടില്ലേ നിങ്ങള് ഓൻ്റെ പവർ കണ്ടില്ലേ?
എന്താ പവർ!
ആ
ക്രോസിങ്ങിനും പറ്റില്ല.
ക്രോസിങ്ങിനും പറ്റും, ഇറച്ചിക്കും പറ്റും. പെട്ടി നിറയും. ആ മീൻ പെട്ടി നിറയെ ഇറച്ചി.
ശിരോയി.
കണ്ടില്ലേ നിങ്ങള്? സിരോയി, ഒറിജിനൽ സിരോയി. ഓനെ പൊടിച്ചാ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പരിപാടി ചെയ്തിരിക്കണേ. ആ മോന്തക്ക് കയറിട്ടിക്കണേ. മോന്തക്ക് കയറിയിട്ടില്ലെങ്കിൽ നിങ്ങളിപ്പോൾ വീഡിയോ എടുക്കാക്കൂല. ആ കണ്ടോ, ആ ഒരു വെട്ട് വെട്ടിയാൽ മതി. കണ്ടങ്ങള് ഓൻ്റെ ശൗര്യാണത്. ആ ആഹാ ആഹാ യജമാനാണ് മോനെ, യജമാനാണ്.
തട്ടും തട്ടും. പണിയൊക്കെ ഉണ്ട്.
മുണ്ടല്ലേ മോലാളിന്റെ ഒരു നന്ദി വേണ്ടേ?
ഇത് വീട്ടിൽ നിന്ന്.
ആ വീട്ടിൽ നിന്നാണ്.
ആ
ഇവിടെ കൊണ്ടുവരലുണ്ട്, വിറ്റ് പോക്കാണ്.
തന്നെ
രാവിലെ നേരത്തെ വിറ്റ് പോക്കാ. ഇതിപ്പോൾ വലിയ കൊറ്റ നിന്നിപ്പോൾ ആൾക്കാർ കമ്മിയാണ്.
പെരുന്നാളുടെ തലയാതായതുകൊണ്ടല്ലേ?
ആ പിന്നെ എൻ്റെ തല അതുകൊണ്ടാണ്. മാസം 15-നൊക്കെ ഇഷ്ടം പോലെ കൊടുന്ന് വിറ്റ് ചെയ്യാം.
നിങ്ങളുടെ വീട് എവിടെ?
ഞാനിവിടെ ചെമ്മലശ്ശേരി.
ചെമ്മലശ്ശേരി. പേര്?
അലി.
ഇതെന്ത് ചോദിക്കണേ?
ഇത് 33 ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ്ടേ? ഒരു പാകത്തിന് കൊടുക്കും.
പാത്തിന് കൊടുക്കും.
ഏകദേശം എത്ര തൂക്കണ്ടാവും?
ഏകദേശം ഒരു 45 കിലോ ഇറച്ചി കിട്ടും.
ഇറച്ചി കിട്ടും. ഒരു 10 കിലോ 75 കിലോ തൂക്കണ്ടാവോ?
ആ ആ ബോഡി വെയിറ്റ് ഒരു 75-80 കിലോ ഉണ്ടാവും.
വേറെ ആടുകളുണ്ടാ?
ഇല്ല, ഉണ്ടായിരുന്നു, കൊടുത്തു, രാവിലെ കൊടുത്തു. കൊറ്റന്മാരുണ്ടായിരുന്നു രാവിലെ.
വീട്ടിലാടുണ്ടാ?
ആ വീട്ടിൽ വേറെ ഉണ്ട്. ഒക്കെ പാടെ പിടിച്ചിരിക്കാനാവില്ല വെച്ചിട്ട് കൊണ്ടുവരായിരുന്നു.
പവറിനല്ല ശിരോയി ആടിന്.
പവറാണ് പവറാണ് പവറാണ്. ഓനെ പിടിച്ചാൽ കിട്ടായിട്ടാണ് ഈ മോന്തക്കാർ ഇട്ടിക്കണത്. കണ്ടോ കണ്ടോ കണ്ടോ.
എന്നൊരു ചെമ്മരി കുട്ടിയാണ്.
ചെമ്മരി.
ആ, അതാ ഒരു കുട്ടി മുട്ടൻ.
ഇതെന്താ ചോദിക്കണേ?
ചോദിക്കണത് 20ഒക്കെയാണ്. എന്റെ കോലത്തിലൊക്കെ.
ചെമ്മരി നമുക്ക് സ്ഥിരമായിട്ട് വരലുണ്ടോ?
ആ, ഇടയ്ക്ക് വരും.
ഇത് രോമം കട്ട് ചെയ്താ?
ഇല്ല ഇല്ല, അതങ്ങനെ തന്നെയാണ്. അത് രോമം കട്ട് ചെയ്യണ രോമുണ്ട്, ഇത് കട്ട് ചെയ്യാത്ത രോമ.
ഇതൊക്കെ എന്താ പ്രത്യേകത ഇപ്പൊ?
ഇത് പ്രത്യേകത, ഇതൊരു ഒരു ഒരു ഇതിന് നിർത്തുക, ഒരു രസത്തിന്. എൻ്റെ അടുത്ത് പെരയിലുണ്ട് രണ്ടെണ്ണം.
ഇതെന്ത് ചോദിക്കണ രണ്ടും കൂടി?
ചോദിക്കണ 20ഒക്കെയാണ്. ചോദ്യം നോക്കണ്ട, എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
പെരുന്നാൾ കച്ചവടം എങ്ങനെയുണ്ട്?
ഇതിപ്പോ പെരുന്നാൾ കച്ചവടം പറയാൻ വേണ്ടിയാണ് ആയിട്ടില്ല. അല്ല, അടയാളൊക്കെ രണ്ടു മൂന്നാലിനോട് ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ ആ
ഈ വണ്ടിക്കൊരു വണ്ടി കൊടുന്നിരുന്നു, അതൊക്കെ വിറ്റ് കഴിഞ്ഞു.
ഇനിയിപ്പോ തന്നെ ഉള്ളൂ.
ആ, ഇനിയിപ്പോ ഇവിടെ ഈ രണ്ട് കൂറ്റം, ഇത് രണ്ടും അതും ഇതും ബുക്കാളാ. അപ്പോൾ
ഇതെന്താ
ഇത് ചോദ്യം 18 റുപ്യൊക്കെയാണ്. ചോദ്യം കൊണ്ട് കുഴപ്പമില്ല. ഒരു 17 റുപ്യ മാടാളി വന്നാൽ അത് കൊടുക്കും. നാസർ ഇങ്ങനെ ചോദിച്ചു കൊടുക്കൊണ്ടോ കരാതിമല മാടക്കരാതിക്ക് ചോദിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്പർ കൊടുക്കുക.
ആയിട്ടില്ല നാസറെ, ആയില്ല. എൻ്റെ കരാതിമൊന്നും ആയിട്ടില്ല. എനിക്കെന്തായാലും ഒരു കായ ഇട്ടുണ്ട്, ചെറുതായിട്ട് ഒരു തട്ട കിട്ടിയാ കൊടുക്കും, തട്ട കിട്ടിയാ കൊടുക്കും. ആ, 500 റുപ്യ കിട്ടിയാ കൊടുക്കും. ഇല്ല, ആയിട്ടില്ല. അത് കുടിച്ചണ്ട.
അത് കൊടുക്കി കൊടുത്തു പോയാ കാര്യമില്ല.
ഇല്ല, അത് ആകായിട്ടാണ്.
ഒരു 10 200 30 പേരോട് കിട്ടണ്ടേ?
ഞമ്മക്ക് തരാൻ താല്പര്യം ഇല്ലാഞ്ഞിട്ടല്ല, ഒരു 500 റുപ്യ കിട്ടണ്ടേ? നമ്മൾ നേരം മുഴുക്കം തുടങ്ങിയ സുബൈസ്കരിച്ച് കാണും പെരിയെന്ന് പോകുന്നതാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഈ നോൻപൊക്കെ ആവുമ്പോഴേ ഇല്ല, അതാവില്ല. അതിന് വലിച്ചണ്ടല്ല.
കൊടുക്കി, വെയിലത്തേക്കല്ലേ കൊടുക്കി. ആടുകുട്ടിയല്ലേ, കൊടുക്ക് കൊടുക്ക്.
അനക്ക് വേണമെന്നാ എന്നാ ആളി തരണം, മാടാളി തരണം. ഇല്ല, ഇജ്ജ് പറഞ്ഞിണ്ടായിട്ട് കാര്യമില്ല. അതിന് പറ്റിച്ച് കൊണ്ടേക്കോ.
മൂപ്പര് പറഞ്ഞ്
ഞാൻ കൂറ്റം വേണം എനിക്ക്, ആ കൂറ്റം കൊടുക്കാളാ.
ഒട്ട് മാറ്റണ്ടോ? ഒട്ട് മാറ്റണ്ടോ?
അത് പാട് മാറ്റാണ്, ചെറിയ മാറ്റമൊന്നുമല്ല.
500 കൂടി കൊടുക്കല്ലേ?
എത്ര കൊടുക്ക ലാസ്റ്റ്?
ഇത് നമുക്ക് ഒരു 16 കൊടുക്കാം.
500 കൊടുക്കല്ലേ? ഒരു 500 കൂടി വെച്ചിട്ടേ കൂടി.
ഇല്ല, അവർക്ക് തീരില്ലേ.
ഇതെന്താ?
ആ മതി, ചീപ്പ് കൊടുക്കും. അതിനോ അല്ല, രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം. പിന്നെ ഉള്ള അതാണ് പാലാടുള്ളത്. അടിയാ ഏതാ കൊച്ചമ്മനടിയാ?
കൊടുക്കല്ലേ?
ഏ
ആ പുള്ളികളെ കൊടുക്കല്ലേ?
ഇതെന്താ കഴിക്കണേ?
പുള്ളി ഉള്ളി 15.
15 അല്ലേ?
ഏ ആ എത്ര വരും?
മനസ്സാ ആ പുള്ളികളെ പറയാ കുട്ടികളെ മൊട്ട കോലമ്പളെ പറയും. അതെയോ പോയാലേ ഇറങ്ങി കോലം പറയും. നിങ്ങൾ പറയും, നിങ്ങളെ പോലോ ഇറക്കി പറയേ, ഒരു കഴിഞ്ഞിട്ട് കൊടുക്കല്ലേ പറയും.
12.
കുത്തുന്നുണ്ട്. ആ പാലാടി.
ആ ആ 20 കൊണ്ടേക്കോളി.
ഒന്നും കൂടി ഉള്ളൂ.
ഈ ഒറ്റ ഒന്നും വേണ്ട, വിറ്റുകാണ്ട് കൊണ്ട് പോകാം.
നല്ല മുട്ടല്ലേ?
ചോദ്യം 20 കൊടുക്കുക.
20 റുപ്യ.
19 പറയുന്നുണ്ട്.
19 പറഞ്ഞേ.
ഇത്
ഇത് ഏകദേശം എത്ര ഉണ്ടാവും?
കൂട്ടനാ 25 മേലുണ്ട്.
എത്ര തൂക്കണ്ടാവും? ഉണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞാ
ഇന്നൊക്കെ കഴിഞ്ഞു, ഇനി നാലെണ്ണം കൂടി ഉള്ളൂ.
നാലും കൂടി ഉള്ളൂ.
ആ 10 എണ്ണം ഉണ്ടായിരുന്നു.
പെടക്കുട്ടികളാ
ആ ഒന്ന് പടകി ഒന്ന് ആണോ?
ഏതാണ്?
ഇത് പടക്കുട്ടി, അതൊന്ന് പെണ്ണ് ഒന്നാണ്.
അതോ ആ ചോപ്പോ?
ചുവപ്പ് പെണ്ണ്. ഇതിൻ്റെ കുട്ടിയാണ്. ഇതൊക്കെ പാകത്തിന് കൊടുക്കാം നമുക്കേ. ഒരു 9 റുപ്യ കുട്ടിയെ ഐറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടി 15 റുപ്യ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ എന്താ കുറച്ച് കൊടുക്കാം നമുക്ക്, മട്ടൻ പോലെ കൊടുക്കാം. കൂളർ എന്നാലേ അതിനനുസരിച്ചാണ് കൊടുക്കാം.
ഇന്ന് കച്ചവടം കുറവല്ലേ?
ഇന്ന് കച്ചവടം കുറവാണ്. ആട് കുറവാണ്.
ആള് കുറവല്ലേ? പെരുന്നാളിന്റെ തലേന്നാണ്,
ആ ആടും കുറവാണ്. ഏതായാലും അൽഹംദുലില്ലാ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.